ഇപ്പോൾ 6 മാസമായ കുഞ്ഞാണത്. നമുക്ക് ഇതുവരെ ബേബി ഫുഡ്, അവർക്ക് ബേബി ഫുഡ് കൊടുക്കാനുള്ള സംവിധാനങ്ങളില്ല. നമ്മളിപ്പോൾ 2 ദിവസമായി ഓൾമോസ്റ്റ് ഇത് എയർപോർട്ടിൽ തങ്ങിയിട്ട്, അതുപോലെ അതിനുശേഷം ഇപ്പോൾ 3 മണിക്കൂറിന്റെ അടുത്തായി നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ട്.
ഇന്നു വിവാഹിതനാവേണ്ട വരനും ആറുമാസമായ കുഞ്ഞുമടക്കം 2 ദിവസമായി വിമാനത്താവളത്തിൽ കുടുങ്ങി. ഷാർജ-കോഴിക്കോട് എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരാണ് ഭക്ഷണവും മരുന്നുമടക്കമുള്ള സൗകര്യങ്ങൾ ലഭ്യമാവാത്തതിൽ പ്രതിഷേധമറിയിച്ചത്.
അപ്പോൾ അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തു തരാൻ തന്നു, അക്കോമഡേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഞങ്ങൾക്ക് ചെയ്തു തന്നില്ല. അവരോട് നമ്മൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് അതിനുള്ള ഫെസിലിറ്റി ഇല്ല എന്നാണ് പറഞ്ഞത്. ഇതിൽ വിസിറ്റ് വിസക്കാർ വരെ പല പല ആളുകളും ഉള്ളതുകൊണ്ട് അവർക്ക് ഇവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. ഓക്കെ, എനിവേ നമുക്ക് വേണ്ട മാട്രസുകളോ മറ്റുള്ള കാര്യങ്ങളോ തന്നില്ല. 2 ദിവസം ലൈറ്റിന്റെ അടിയിൽ ചെയറിൽ ഇരിക്കുകയാണ് ഈ ആളുകൾ. അതുപോലെ തന്നെ പറ്റ മുഷിഞ്ഞിട്ടുണ്ട് നമ്മളെ ശരീരം കാര്യം.
16-ന് രാത്രി ഷാർജയിൽ നിന്ന് പുറപ്പെടേണ്ട യാത്രക്കാരാണ് ഇവർ.
2.5 ദിവസം എയർപോർട്ട് താമസിച്ച് പിന്നെ ഇതിനകത്ത് വന്നിട്ട് ബാക്കിയോ.
അവിടെ അവർ പറയുന്നില്ല, എന്താണ് റീസൺ പറയുന്നില്ല. എപ്പോഴാണ് എടുക്കുക എന്നുള്ളത് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. അവർ ക്യാപ്റ്റനോട് ഡിസ്കസ് ചെയ്യുക, ക്യാപ്റ്റൻ ആണെങ്കിൽ ഒരു ആൻസർ പറയുന്നില്ല. അവർ ഇതുവരെ ഫ്ലൈറ്റ് കയറിയിട്ട് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തിട്ടില്ല.
16-ാം തീയതി ഉച്ചക്ക് എയർപോർട്ടിൽ വന്ന ആളുകളാണ് കൂടുതലും. ഇപ്പൊ 3 ദിവസമായിട്ട് ഒരു കുളിച്ചിട്ടില്ല, ഒരു ഡ്രസ്സ് മാറ്റിയിട്ടില്ല, ഒരു പല്ല് തേച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല, മര്യാദക്കുള്ള ഭക്ഷണം കിട്ടി.
ഉറക്കം എന്ന് പറയുന്ന മനുഷ്യന് കിട്ടണല്ല, അതില്ല.
ഭക്ഷണം കഴിച്ചവരൊക്കെ കുറെ ഛർദ്ദിച്ചിട്ടുണ്ട്.
അത് നമ്മൾ കുറെ ആൾക്കാരെന്ന് വെച്ചാൽ വിസ വിസിറ്റിംഗ് വിസയാണ്, അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം കല്യാണം നിശ്ചയിച്ച
വ്യാഴാഴ്ച കല്യാണത്തിനുള്ള വരനടക്കം ഈ ഫ്ലൈറ്റിൽ.
എൻ്റെ പേര് ഷാക്കിർ, വേങ്ങര, മലപ്പുറം. ഇന്നായിരുന്നു ഫംഗ്ഷന്റെ ഡേറ്റ്.
ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറെ ആളുകൾ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും.
അത് മുടങ്ങി.
അതൊക്കെ ഞങ്ങൾ എന്തായാലും കോഴിക്കോട് ഇറങ്ങിയിട്ട്
മുടങ്ങിപ്പോയി അത്.
ഒരു 5 മാസം പ്രായമുള്ള കുട്ടി വരെയുണ്ട്.
എയർ ഇന്ത്യ എക്സ്പ്രസിൽ പോയിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യും. അല്ല, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും, എയർപോർട്ട് അതോറിറ്റിക്കും കംപ്ലൈന്റ് ചെയ്യും.
ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ കൂട്ടാൻ വന്ന ആളുകള് 2 ദിവസമായിട്ട് കോഴിക്കോട് തങ്ങി.
അതെ, അത് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാം.
അവരോട് തിരിച്ചു പോകാൻ പറയാൻ പറ്റുന്നില്ല. കാരണം ഇവര് അരമണിക്കൂർ, ഒരു മണിക്കൂർ, അരമണിക്കൂർ അങ്ങനെ പറയില്ലേ.
ഒരു മണിക്കൂർ അങ്ങനെ പല സമയത്ത് പറയുന്നത് ചില
അപ്പൊ അവര് തിരിച്ചു പോവില്ല.